സേവാഭാരതിയും കൊമ്പൊടിഞ്ഞാമാക്കൽ lions club, Kochi eye foundation, Ernakulam Apollo Adlux ആശുപത്രി എന്നിവരുടെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ഗുരുദേവ ധർമ്മ പ്രചരണ സഭ വൈസ് ചെയർമാൻ കൃഷ്ണാനന്ദ ബാബു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഈ സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകൾക്ക് അവരെ രോഗത്തിനായാലും അവരുടെ ജീവിതത്തിനായാലും മാർഗങ്ങൾ കാണിച്ചു കൊടുക്കുന്ന ഒരു സൽപ്രവൃത്തിയാണ് സേവാഭാരതി ഇന്നിവിടെ ചെയ്യുന്നത്. കണ്ണാശുപത്രി, കണ്ണിന് ഏറ്റവും ഏറ്റവും മനുഷ്യന് ആവശ്യമുള്ള കാഴ്ച ശക്തിയാണ് ഏറ്റവും പ്രധാനമായ ഒരു ഘടകം. കാഴ്ചയില്ലെങ്കിൽ മനുഷ്യനൊന്നുമല്ല. അപ്പോൾ ആ കാഴ്ച ശക്തി പ്രായമാവും തോറും കുറേശ്ശെ കുറഞ്ഞു വരുമ്പോൾ അതിന് പരിഹാരം തിമിര ശസ്ത്രക്രിയയും അതുപോലെ വേറെ എന്തെങ്കിലും രോഗ കാഴ്ച അനുബന്ധമായ രോഗങ്ങളാണെങ്കിൽ അതിനൊക്കെ പരിഹാരം കാണാനാണ് ഇന്ന് ഐ ക്യാമ്പ്. അതിനോടൊപ്പം തന്നെ ഇവിടെ ഇന്ന് അപ്പോളോ ആശുപത്രിയിലെ ഡോക്ടർമാരും അവിടുത്തെ സേവന പ്രവർത്തകരൊക്കെ വന്നിട്ടുണ്ട്. നമ്മളുടെ മറ്റ് ഹാർട്ട് സംബന്ധമായ പൾമോളജി, അങ്ങനെ എല്ലാ ചികിത്സയ്ക്കുള്ള ആളുകൾ ഇന്നിവിടെ ചികിത്സിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഏറ്റവും നല്ല ക്യാൻസർ രോഗികൾ, നമുക്കറിയാം, ക്യാൻസർ രോഗം വന്നിട്ടുണ്ടെങ്കിൽ ആ വീട് തന്നെ തകർന്നു പോകുന്നൊരവസ്ഥയാണ് സാധാരണ കാണാറ്. അതിലേറ്റവും വില കൂടിയ ഒരു മരുന്നാണ് എൻഷുവർ എന്ന് പറഞ്ഞിട്ട്. അതും ഇന്ന് ഇവിടെ ക്യാൻസർ രോഗികൾക്ക് കൊടുക്കാനുള്ള ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ നിലയ്ക്കും മറ്റുള്ളവർക്ക് പ്രചോദനം ഉണ്ടാവുന്നതും താഴേക്കിടയിലുള്ള രോഗികൾക്കും മറ്റ് ജനങ്ങൾക്കും ഗുണകരമായ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഇന്നിവിടെ നടക്കുന്നത്.
General medicine, clinical pharmacy, pulmonology, ECG, പ്രമേഹം, BP പരിശോധന, നേത്രതിമിര പരിശോധന എന്നീ വിഭാഗങ്ങളിലാണ് ക്യാമ്പ് നടത്തിയത്. സേവാഭാരതി ഓഫീസിൽ നടന്ന ചടങ്ങിൽ സർജിക്കൽ സ്ഥാപനത്തിന്റെ ഉടമ രജീഷ് സ്പോൺസർ ചെയ്ത പ്രോട്ടീൻ പൗഡറായ എൻഷുർ സേവാഭാരതി പ്രസിഡന്റ് നളിൻ ബാബു ക്യാൻസർ രോഗബാധിതയായ യുവതിക്ക് കൈമാറി. സേവാഭാരതി vice president O N Suresh, camp coordinator Johnson Kolankanni, Medicell convener Kavitha Leeladharan, president Jagdish Panikkaveettil, Sangameshwara Vanaprasthashramam vice president Harikumar Thaliyakattil, Tintu Subhash, Mini Suresh, Soumya Sangeeth, retired medical superintendent Tilottama Prakashan, Sangeetha Baburaj എന്നിവർ നേതൃത്വം നൽകി.
നമുക്കറിയാം, പാവപ്പെട്ട ജനവിഭാഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്കൊക്കെ നന്മ വരട്ടെ എന്നുള്ള ലക്ഷ്യം മുതലാക്കിക്കൊണ്ടാണ് സേവാഭാരതി ഇത്തരത്തിൽ ഈ എല്ലാ മാസവും ഇതുപോലെയുള്ള ക്യാമ്പുകൾ ഇവിടെ സമർപ്പിക്കുന്നത്. നമുക്ക് ഏതാണ്ട് ഒരു 10,000-5000-ത്തോളം പേരെ സ്ക്രീൻ ചെയ്യുവാനും അതിൽ തന്നെ ഒരു 10-2000-ത്തോളം പേരെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കാനും നമുക്ക് സാധിച്ചു ഇതുവരെ. ഇനിയും കൂടുതൽ പ്രവർത്തിക്കുവാനായിട്ട് ഞങ്ങൾ തയ്യാറാണ്, സേവാഭാരതി തയ്യാറാണ്.
ഈ സമൂഹം നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വരാനും തയ്യാറാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കറിയാം, ഇന്നത്തെ രോഗങ്ങളെന്ന് പറഞ്ഞ ആളുകളൊക്കെ ഭയപ്പെടുക. പക്ഷെ എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങൾ രോഗികളായ ഒരാളും, ഒരു പാവപ്പെട്ട രോഗിയും നിങ്ങൾ കൈനീട്ടേണ്ടത് ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും പാവപ്പെട്ട ഒരാളെങ്കിൽ നിങ്ങളുടെ റേഷൻ കാർഡിലൊക്കെ നിങ്ങൾക്ക് ആവശ്യമായ ഇൻഷുറൻസ് തുക രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ ഈ കൈ നീട്ടേണ്ടി വരുന്നത്. ആ ഇൻഷുറൻസ് തുകയാണ് നമ്മൾ ഇത്തരത്തിൽ ഉള്ള ഈ ഓപ്പറേഷൻ ആയാലും ഹാർട്ട് സർജറി ആയാലും മുട്ട് ഓപ്പറേഷൻ ആയാലും ഏതിനും ഉപയോഗിക്കാൻ നമുക്ക് പറ്റും. പക്ഷെ അതിന് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ ഈ സേവാഭാരതിയിൽ വന്നാൽ മതി. അവർ എന്നെ വിളിക്കും. ഞാൻ അതിന് വേണ്ട നിർദ്ദേശങ്ങളും മാർഗനിർദ്ദേശമൊക്കെ ചെയ്യാം.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.